എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിന്നിവിടെ നമ്മുടെ മുഖത്തെ കറുപ്പൊക്കെ മാറി മുഖം ഒന്ന് ബ്രൈറ്റ് ആകുന്നതിനും അതേപോലെ കരിമാങ്കല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനും ഒരു ഫേഷ്യൽ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലിൻ്റെ വീഡിയോയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ നമ്മുടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ബ്രൂവിൻ്റെ പാക്കറ്റാണ്. രണ്ട് രൂപയുടെ പാക്കറ്റ് ഒരെണ്ണം പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് മുഖത്തേക്ക് ഇതേപോലെയൊന്ന് തേച്ച് കൊടുക്കണം. ഞാനിപ്പോൾ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇതേപോലെ നമ്മുടെ മുഖത്ത് റൗണ്ടിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ മുഖത്തുള്ള അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. മുഖം ഒന്ന് നന്നായിട്ട് ക്ലീൻ ആകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ ആദ്യ സ്റ്റെപ്പ് എന്ന വണ്ണം ഇതേപോലെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. നല്ല രീതിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു കോട്ടണിലോ എന്തെങ്കിലും ഒരു തുണിയൊന്ന് നനച്ചതിന് ശേഷം നമ്മുടെ കൈ ഇത് മുഖം നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കൈ കഴുകി നല്ല വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നമുക്കിനി ഒരു സ്ക്രബ് ഉണ്ടാക്കി എടുക്കണം. രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ സ്ക്രബാണ് ചെയ്ത് കൊടുക്കുന്നത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു പാക്കറ്റ് ബ്രൂ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ അരിപ്പൊടിയാണ്. അതിനുശേഷം അരമുറി നാരങ്ങയും കൂടി അതിലേക്ക് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആൽമണ്ട് ഓയിലാണ്. ഒരു സ്പൂൺ ആൽമണ്ട് ഓയിലാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഈ പൊടി മിക്സ് ചെയ്യുന്നതിന് എത്ര ആവശ്യമായിട്ട് വേണോ അത്രയും അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് മുഖത്തേക്ക് നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാം. ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്ത് വന്ന മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ പോകുന്നതിനും അതേപോലെ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനും വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇതേപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സാധാരണ സാധാരണ സ്ക്രബൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതേപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖം ഒന്ന് നന്നായിട്ട് തുടച്ച് മാറ്റുകയോ അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയോ ചെയ്യാം.
രണ്ട് മൂന്ന് മിനിറ്റ് ഇതേപോലെ നല്ലതുപോലെ ഞാൻ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് മുഖമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് കഴുകാം. കഴുകി നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. മുഖമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പായ പായ്ക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പാക്കറ്റ് ബ്രൂ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. രണ്ട് സ്പൂൺ പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ കട്ടയൊന്നുമില്ലാതെ ഇളക്കി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുഖത്ത് മുഴുവൻ ഇത് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, കണ്ണിലൊന്നും പോകാതെ സൂക്ഷിക്കണം. നമ്മുടെ കണ്ണിലൊക്കെ പോയി കഴിയുമ്പോൾ കണ്ണൊക്കെ നീറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കണ്ണിലൊന്നും പോകാതെ നല്ല രീതിയിൽ ഇത് മുഖത്തെല്ലാം തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം.
മാസത്തിൽ രണ്ട് തവണ ഇതേപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇതേപോലെ മാസത്തിൽ രണ്ട് തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുന്നതിനേക്കാട്ടിൽ കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു തവണ മുഖത്ത് ഇതേപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും നമുക്ക്. ഇതേപോലെ നല്ലതുപോലെ മുഖത്തൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉണങ്ങിയതിന് ശേഷം നമുക്ക് കൈയൊന്ന് നനച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജും കൂടെ കൊടുത്തിട്ട് നമുക്കതൊന്ന് കഴുകി കളയാം. അതിനുശേഷം നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ക്രീം, നമ്മൾ ഏത് ക്രീമാണോ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. കൈമാംഗല്യം മാറുന്നതിനും അതേപോലെ മുഖക്കുരു വന്ന പാടുകൾ മാറുന്നതിനും നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളങ്ങുന്നതിനും വളരെ നല്ലൊരു ഫേഷ്യലാണ് കോഫി ഫേഷ്യൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയുന്നുണ്ട്. ഇനി ഏതെങ്കിലും ഒരു ക്രീമും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് തിളങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ കോഫി ഫേഷ്യൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സ്കിന്നൊക്കെ നന്നായിട്ട് നിറം വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതേപോലെ രണ്ട് തവണ മാസത്തിൽ രണ്ട് തവണയൊക്കെ പറ ചെയ്യുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ, നല്ലൊരു വ്യത്യാസം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.